എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് ഇതാ ഈ വീടാട്ടോ. നല്ലൊരു സൂപ്പർ വീടാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ഭാഗത്ത് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരം. 9.5 cent സ്ഥലവും 1680 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആട്ടോ. രണ്ടെണ്ണം താഴെ ഒരെണ്ണം മുകളിലും. വെള്ള സൗകര്യം ഓപ്പൺ കിണറാണ്. യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അതുപോലെ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്ക്. കൂടാതെ വീടിൻ്റെ പുറകുവശത്ത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. പുതിയ വീട് എന്ന് തന്നെ പറയാം കേട്ടോ. ആകെ 3 വർഷമേ പഴക്കമുള്ളൂ. കംപ്ലീറ്റ് വെട്ടുകല്ല് കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കാർ ഷെഡ് ഇതാ ഷീറ്റൊക്കെ ഇട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിണർ കണ്ടില്ലേ, നല്ല വെള്ളമുള്ള കിണറാട്ടോ. അതിൻ്റെ തൊട്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു മാവും തൈയുണ്ട്, കവുങ്ങ്, നെല്ലിമരം. പിന്നെ ഇതാ ഈ പുറകുവശത്ത് ഒരു ബാത്റൂമുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മുൻവശത്തെ കാഴ്ച. ചെറിയൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, നല്ല ഭംഗിയിൽ ടൈൽസൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മരമൊക്കെ നല്ല തേക്കിൻ്റെ മരങ്ങളാട്ടോ. NSS college, Kendriya Vidyalaya ഒക്കെ ഇവിടെ അടുത്താട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മളിതാ മെയിൻ ഡോറ് തുറന്നാൽ ഉള്ളിലേക്ക് കയറിയാലുള്ള കാഴ്ചയാണിത്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഹാള്. സീലിങ്ങൊക്കെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് നല്ല വലിപ്പമുള്ളൊരു ഹാളാട്ടോ. ടൈൽസൊക്കെ നല്ല വൃത്തിയുള്ള ടൈൽസാണ്. ഒരു ആർച്ച് പോലെ നല്ലതായിട്ട് സെറ്റ് ചെയ്ത ഒരു ഏരിയയാണിത്. സീലിംഗ് വർക്കൊക്കെ ലൈറ്റൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വീട്ടിലിപ്പോൾ താമസം 2 പേരേ ഉള്ളൂ കേട്ടോ. അത് കാരണം അവർ മുൻവശത്ത് ഗോണി വെച്ചിട്ട് മുകളിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഹാളിൽ നിന്ന് നമ്മൾ വീണ്ടും ഇതാ അടുത്ത ഡൈനിങ് സെക്ഷനിലേക്ക് വന്നിരിക്കുക. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ്. TV കാര്യങ്ങൾ, dining area, showcase, wash basin, അങ്ങനെ എല്ലാ സംഗതികളും ഇവിടെ തന്നെയാണ് കേട്ടോ. എല്ലാ വർക്കും നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ വർക്ക് കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടുന്ന് വന്ന് വീട് വന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, നല്ല ഫിനിഷിങ്ങാണ് ഇതിൻ്റെ വർക്ക്. അതിൻ്റെ തൊട്ടാണ് ഒരു ബെഡ്റൂം, അതിൻ്റെ തൊട്ട് വേറൊരു ബെഡ്റൂം, താഴത്തുള്ള 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം ഇതാ നല്ല വലിപ്പമുള്ള ഏരിയയാണ് കേട്ടോ. ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ചുമരൽമാറ, ഡ്രസ്സ് അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, മരം കൊണ്ടുള്ള വർക്കാണ്.
3 ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിലത്തെ ബാത്റൂം. ഇത് അവരൊരു ഡ്രസ്സ് അലമാറ വെക്കാനുള്ളൊരു സ്പേസ് അതിൻ്റെ തൊട്ടുണ്ട്. ബാത്റൂമൊക്കെ കണ്ടില്ലേ, ടൈൽസൊക്കെ ഒരു നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഈ വീട്ടിൽ നിന്ന് മെയിൻ ഹൈവേയിലേക്ക് 2 കിലോമീറ്റർ ദൂരം, മെയിൻ ഹൈവേയിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം. നെഹ്റു കോളേജൊക്കെ അടുത്ത് തന്നെയാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. കൂടാതെ കിൻഫ്ര പാർക്ക്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ കേട്ടോ. അപ്പുറത്തെ ബെഡ്റൂം പോലെ ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. നിങ്ങളുടെ ആരുടെയും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ കേട്ടോ. കാരണം ഓരോ ഏരിയയിലും നമുക്ക് വീടുകളും സ്ഥലങ്ങളും അന്വേഷിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം കേട്ടോ. ഇത് അപ്പുറത്തെ ബാത്റൂമിനെ അപേക്ഷിച്ച് വേറൊരു തരം ടൈൽസ് ഡിസൈനൊക്കെയാണ് വാഷ് ബേസിനും ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലാട്ടോ ഇതിൻ്റെ ഓരോ വർക്കും. ഈ വീട് താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. നല്ലൊരു വീടാണ് കേട്ടോ. അത്യാവശ്യം 9 സെൻറ്റ് 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഓപ്പൺ കിണറാണ്. മെയിൻ റോട്ടിക്ക് അധികം ദൂരമല്ല. നമ്മൾ വീണ്ടും ഡൈനിങ് സെക്ഷനിലേക്ക് വന്നു. ഇനി കിച്ചണിലേക്ക് പോവാം. കിച്ചൺ നല്ല ഡിസൈനുള്ള കബോർഡ് വർക്കും ഡിസൈൻ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഫിനിഷിങ്ങുള്ള കിച്ചണാട്ടോ. 2 സെക്ഷനായിട്ട് ഒരു വർക്ക് ഏരിയ കണ്ടോ. അവിടുത്തെ ടൈൽസ് വേറൊരു വുഡൻ ഫിനിഷിംഗ് ഉള്ള ഒരു തരം ടൈൽസാണ്. ഷെൽഫൊക്കെ കണ്ടില്ലേ, ഷോക്കേസ് എല്ലാം നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ വീടിൻ്റെ മുകൾ ഭാഗം ഇപ്പോൾ നല്ലൊരു വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു വരുമാനം അതിൽ നിന്ന് ഇപ്പോൾ ഉണ്ട്. പുറത്തൂടെ സ്റ്റെയർ കേസ് വെച്ചിട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇത് അടുക്കളയുടെ വർക്ക് ഏരിയ, വേറൊരു സെക്ഷൻ. അവിടെയും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. കാരണം ഈ വീട്ടിലാകെ രണ്ടാളേ ഉള്ളൂ. അപ്പോൾ മുകൾ ഭാഗം അവരൊരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. വാങ്ങുന്നവർക്ക് അങ്ങനെയും ചെയ്താൽ ഒരു വരുമാനം കിട്ടും. ഇത് പുറത്തേക്കുള്ള ഓപ്പൺ ഗ്രില്ല് വെച്ചിട്ടുള്ള ഡോർ കേട്ടോ, ഇരുമ്പിൻ്റെ. അപ്പുറത്തൂടെ പോയാൽ അവിടെ ഒരു ബാത്റൂമുണ്ട്. മുകളിൽ റെൻറ്റിന് കൊടുത്തത് കാരണം നമുക്ക് മുകൾ ഭാഗം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുകളിൽ ഒരു ബെഡ്റൂം, ബാൽക്കണി, ഓപ്പൺ ടെറസ് അടങ്ങിയതാണ് മുകളിൽ കേട്ടോ. മൊത്തം ഈ വീടും സ്ഥലത്തിനും വില പറയുന്നത് 52 ലക്ഷമാണ്. എങ്കിലും നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും നന്ദി.